കായംകുളം എൽമെക്‌സ് വെഡിംഗ് കാസിലിൽ 18-ാമത് ആനിവേഴ്സറി നറുക്കെടുപ്പ് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളത്തെ പ്രമുഖ വസ്ത്രവിൽപ്പനശാലയായ എൽമെക്‌സ് വെഡിംഗ് കാസിലിൽ 18-ാമത് ആനിവേഴ്സറി നറുക്കെടുപ്പ് നടന്നു. നറുക്കെടുപ്പ് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
നടക്കുന്നുണ്ട്. നമ്മൾ നറുക്കെടുപ്പിൽ എന്തൊക്കെയാണോ കൊടുക്കാമെന്ന് പറയുന്നത്, ആ സാധനങ്ങളൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ചാരിറ്റബിൾ പ്രവർത്തനവും എൽമെക്സിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പം തന്നെ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം ഏകദേശം തുടങ്ങാറായി കഴിഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടത്തേക്ക് വേണ്ടിയുള്ള സ്റ്റാഫുകളെ എല്ലാം തന്നെ, ഡോക്ടർമാരും നേഴ്സുമാരും അടക്കം ഉള്ള സ്റ്റാഫുകളെയൊക്കെ എടുക്കുന്നതിൻ്റെ പ്രവർത്തനം പുരോഗമിക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ഹോസ്പിറ്റൽ കായംകുളത്ത് തന്നെ, എല്ലാ നല്ല ഹോസ്പിറ്റലുകൾ തന്നെയാണ്. കായംകുളം താലൂക്ക് ആസ്പത്രി ഒട്ടേറെ മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള ഹോസ്പിറ്റലുകളെല്ലാം കുറേ കൂടെ മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ട്രീറ്റ്മെൻറ്റിനുള്ള ഫെസിലിറ്റീസിന് വേണ്ടി നമ്മൾ കൂടുതലും പോകുന്നത് ഇന്ന് എറണാകുളം അമൃത, അല്ല ഇതുപോലെയുള്ള ലേക്ഷോർ മെഡിക്കൽ ട്രസ്റ്റ്, അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അത് ദൂരമാണ്. കുറച്ചുകൂടി നമുക്ക് ചികിത്സാ ഫെസിലിറ്റീസ് കിട്ടുന്ന ഒരു ഹോസ്പിറ്റൽ നമ്മുടെ കായംകുളത്തിപ്പം ഉണ്ടാകാൻ പോവുകയാണ്. കെട്ടിടം പണിതിട്ട് ഒത്തിരി കാലമായി. കോവിഡ് സമയത്ത് നമുക്ക് ഏറെ പ്രയോജനപ്പെട്ടതാണ് നമ്മുടെ ആ എൽമെക്സിൻ്റെ ഹോസ്പിറ്റൽ കെട്ടിടം. കോവിഡ് സമയത്ത് അവിടെ ആളുകൾക്ക് താമസിക്കുന്നതിനും അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുന്നതിനും എല്ലാ കാര്യങ്ങളിലും നമ്മളേറെ മുനിസിപ്പാലിറ്റി ഏറെ സഹായിച്ചിട്ടുള്ളതാണ് എൽമെക്സിൻ്റെ ഹോസ്പിറ്റൽ സംവിധാനം. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും കായംകുളത്ത് അവർക്ക് കുറച്ചുകൂടി സേവനം, ചികിത്സാ സേവനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
നഗരസഭാ ward councillor K Pushpadas, Elmex managing director K T Gopalakrishnan, Elmex charitable trust convener Vijayanandan, manager N Babu എന്നിവർ പങ്കെടുത്തു.
ഓഷൻ ചേട്ടന ഒരുപാട് ചാരിറ്റബിൾ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലൊക്കെ ഒരുപാട് വിദ്യ ഒക്കെ ചാരിറ്റബിൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇന്നും ചെയ്യുന്നുണ്ട്, പക്ഷേ രഹസ്യമാണെന്നേ ഉള്ളൂ. ഇന്ന് ചെയ്യുന്ന ആരോഗ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ആയാലും അത് പാവപ്പെട്ടവരെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ള ദൗത്യം ഇപ്പോഴും അത് രഹസ്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചെയർപേഴ്സൺ നേരത്തെ പറഞ്ഞു, ആരോഗ്യ മേഖലയിൽ നമുക്ക് കായംകുളത്ത് നല്ലൊരു ഹോസ്പിറ്റൽ ഇല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. ഇവിടുന്ന് പോകേണ്ട ഒന്നാമത് ആലപ്പുഴയോ എറണാകുളത്തൊക്കെയാണ് പോകേണ്ടത്. അപ്പം അടുത്ത ദൗത്യം എൽമെക്സിൻ്റെതായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ വരിക എന്നുള്ള ദൗത്യമാണ് അത് ഏറ്റെടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടത് അതിൻ്റെ നടപടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഗോപാലകൃഷ്ണൻ ചേട്ടൻ അതിൻ്റെ കൂടെ നിൽപ്പുണ്ടെന്നറിയാം. ആ ഹോസ്പിറ്റല് ജനങ്ങളുടെ ഒരാഗ്രഹമാണ്.
കായംകുളത്തെ ജനങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് എൽമെക്സിന്റെ വരാൻ പോകുന്ന ഒരു ആരോഗ്യ മേഖലയിലെ ചുവടുവെപ്പ്. അത് നന്നായിട്ട് പോകുന്ന ഞങ്ങൾക്ക് എല്ലാം അറിയാം. കായംകുളത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതും അറിയാം.
ഹോണ്ട ഷൈൻ, ഹോണ്ട ആക്ടിവ എന്നിങ്ങനെ ഇരുചക്ര വാഹനങ്ങളാണ് സമ്മാനമായി നൽകിയത്. കൂപ്പൺ 6152, ബിനു ചിലേടത്ത് വീട്, ചെട്ടികുളങ്ങര എന്നയാൾക്ക് ഹോണ്ട ഷൈൻ സമ്മാനമായി ലഭിച്ചു. കൂപ്പൺ 2858, സുലേഖ സീകൾ കല്ലുമൂട്, കായംകുളം എന്നയാൾക്ക് ഹോണ്ട ആക്ടിവ സ്കൂട്ടറാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. കൂപ്പൺ 6223, ഗൗരി ലക്ഷ്മി കാവുഞ്ചേരിൽ നികുഞ്ചം പുള്ളിക്കണക്ക് എന്നയാൾക്ക് ഹോണ്ട ഷൈൻ സമ്മാനമായി ലഭിച്ചു. കൂപ്പൺ 4791, ആര്യ ഹരിഭവനം കാപ്പിൽ കൃഷ്ണപുരം എന്നയാൾക്ക് ഹോണ്ട ആക്ടിവയും കൂപ്പൺ 6230, ലൗലി ദാസ് ലക്ഷ്മി മുതുകുളം നോർത്ത് ചൂളത്തെരുവ് എന്നയാൾക്ക് ഹോണ്ട ആക്ടിവയും സമ്മാനമായി ലഭിച്ചു. CD Net News, Kayamkulam.